നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനത്തിന് പോകുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യ യു എസ് ബന്ധം മെച്ചപ്പെടുത്താനാണ് പോകുന്നതെന്ന് ന്യായീകരിച്ചുകൊണ്ട് ഹിന്ദു ദിനപത്രം. അതിന് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണം ഉയർന്നു വരുന്നതും. രാഷ്ട്രീയ വിദ്വേഷം ഹിന്ദുവിനെ അന്ധരാക്കിയോ എന്നും സമൂഹ മാധ്യമങ്ങളിൽ മറ്റു ചിലർ ചോദിക്കുന്നുണ്ട്. സാധാരണ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പോകുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യം തന്നെയാണ്. അതാണ് ദ ഹിന്ദു എന്ന ഏറെ മാധ്യമ പ്രവർത്തനത്തിൽ ഏറെ പാരമ്പര്യമുള്ള ദിനപത്രം അവകാശപ്പെടുന്നത്. മോദിയെ താഴെ ഇറക്കാൻ പഠിച്ച പണി പതിനെട്ടും പരാജയപ്പെട്ടതിന്റെ വിദ്വേഷമാണ് ഹിന്ദു പത്രത്തെ ഇപ്പോൾ നയിക്കുന്നത്. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് യു എസിലെത്തിയ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം തന്നെ മോദിയെയും ബി ജെ പി സർക്കാരിനെയും കുറ്റവാളികളാക്കി ചിത്രീകരിക്കലാണ്. അർത്ഥവത്തായ സംവാദത്തിനും ഉൾക്കാഴ്ച പകരുന്ന സംഭാഷണങ്ങൾക്കുമാണ് യു എസിൽ എത്തിയിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ അവകാശവാദം. പക്ഷേ യു എസിൽ നിന്ന് പ്രചരിപ്പിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്നായിരിക്കും. ഇക്കുറി ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് സെബി, നീറ്റ് എൻട്രൻസ് നടത്തുന്ന എൻ ടി എ എന്നീ സംവിധാനങ്ങളെയാണ്. ചിലപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ആർ ബി ഐയെയും വരെ ക്രൂശിച്ചേക്കാം. യു എസിലെ ശതകോടീശ്വരരായ ജോർജ് സോറോസ് നിരവധി ജേർണലിസ്റ്റുകൾക്കും എൻ ജി ഒകൾക്കും വിവിധ രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്നതിനുള്ള അജണ്ടകൾ തയ്യാറാക്കാൻ പണം നൽകുന്നുണ്ട്. ഇന്ത്യയിലെ അവർ അതിന് ശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായാണ് അദാനിക്കെതിരെയും ഇന്ത്യയിലെ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കെതിരെയും ഇപ്പോൾ നടക്കുന്ന പ്രചരണങ്ങളെല്ലാം തന്നെ. അതിന്റെ ഇന്ത്യയിലെ പ്രധാന ദല്ലാളാണ് രാഹുൽ ഗാന്ധി എന്ന് വേണമെങ്കിൽ പറയാം. മോദിയെ അട്ടിമറിച്ച് പകരം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുക എന്നതാണ് ജോർജ് സോറോസ് ഉൾപ്പെടെയുള്ള വലിയൊരു ശൃംഖലയുടെ രഹസ്യ അജണ്ട. ചൈനയും യു എസും എല്ലാം ഇതിൽ പങ്കാളികളുമാണ്. ദുർബലരായ നേതാക്കളെ പ്രധാനമന്ത്രി പദത്തിൽ അവരോധിച്ചുകൊണ്ട് പാവ സർക്കാരുകളെ അധികാരത്തിൽ വാഴിച്ചാൽ ആ ഭരണം സ്വാധീനിച്ച് ഇഷ്ടമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ് ജോർജ് സോറോസിനെ പോലെയുള്ളവരുടെ നോട്ടം. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായാൽ എന്തെങ്കിലും സ്കൂഫ് സ്റ്റോറികൾ കൊണ്ടുവന്നുകൊണ്ട് ഭരണകൂടങ്ങളെ അട്ടിമറിക്കുമെന്ന് കരുതുന്ന ഹിന്ദു ദിനപത്രം രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മോദി സർക്കാരിനെ താഴെ വീഴ്ത്തുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. അവരുടെ സ്കൂപ്പ് സ്റ്റോറികൾ എല്ലാം തലകുത്തി വീണിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫ്രാൻസിൽ നിന്നും റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയതിൽ മോദി സർക്കാർ അഴിമതി നടത്തിയെന്ന അവരുടെ സ്റ്റോറി വൻ പരാജയം തന്നെയായിരുന്നു. സുപ്രീം കോടതി തന്നെ ഈ വാദം തള്ളിയതുമാണ്. മോദി സർക്കാർ തീരുമാനിച്ചതുപോലെ തന്നെ മുപ്പത്തിയാറ് റാഫേൽ ജെറ്റുകളും ഇന്ത്യയിൽ എത്തിക്കുകയും ചെയ്തു. മറ്റൊരു സ്റ്റോറി എന്തെന്നാൽ ഇസ്രയേൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയുടേത് ഉൾപ്പെടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെയും ഫോൺ മോദി ചോർത്തുന്നു എന്നതായിരുന്നു.
ഇതും വില പോയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നതുൾപ്പെടെ മോദി സർക്കാരിനെതിരെ ചെളിയേറെ വാരിയെറിഞ്ഞിരുന്നു. പക്ഷേ എല്ലാ ആരോപണങ്ങളെയും തള്ളി പൊതുജനം മോദിയിൽ വിശ്വാസം അർപ്പിച്ചിരുന്നു. മൂന്നാമത് മോദി സർക്കാർ അധികാരത്തിൽ വന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ബുദ്ധിമാനും രാഷ്ട്രീയ തന്ത്രജ്ഞനും ഭാവി രാഷ്ട്രീയ വാഗ്ദാനമായും അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും ഹിന്ദു ദിനപത്രം കോമാളിയായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഈയിടെ ബ്ലിറ്റ്സ് മാഗസീനിൽ രാഹുൽ ഗാന്ധിക്ക് വിദേശ ഭാര്യമാരിൽ രണ്ട് മക്കളുള്ള കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഒരു സ്പാനിഷ് മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകളുമായി രാഹുൽ ഗാന്ധിക്ക് അവിഹിത ബന്ധമുണ്ട് എന്നും ഇതിൽ രണ്ട് മക്കളുണ്ട് എന്നുമായിരുന്നു ഒരു വാർത്ത. ഇത് ഹിന്ദു ദിനപത്രമോ കോൺഗ്രസ് നേതാക്കളോ ഇതുവരെയും നിഷേധിച്ചിട്ടുമില്ല.